എത്രയൊക്കെ വാമൂടി കെട്ടിയാലും സത്യം മറനീക്കി പുറത്തു തന്നെ വരും. അതിപ്പോൾ CPM-നുള്ളിൽ നിന്ന് തന്നെയായാലും. നിലവിൽ തന്നെ CPM-നുള്ളിൽ പലവിധ ആഭ്യന്തര പ്രശ്നങ്ങളുമുണ്ട്. അതിനിടയിൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വരുമ്പോൾ CPM-ന്റെ ലോക്കൽ സെക്രട്ടറി തന്നെ പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ പരോക്ഷമായും പ്രത്യക്ഷമായും ചോദ്യങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും അധികാര ധാർഷ്ട്യം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണോ പിണറായിയുടെ കാക്കിക്കൂട്ടത്തിന് എന്ന ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ തൃശൂർ കുന്നംകുളം സ്റ്റേഷനിലെ പോലീസ് ഗുണ്ടായത്തിന് പിന്നാലെ സമാന അനുഭവം പങ്കുവച്ച CPM local secretary തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ സംസാരിക്കരുത്, പാർട്ടിയുടെ തീരുമാനമാണെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവെ വിലക്കുകയാണ് CPM പ്രവർത്തകർ. അഭിപ്രായ സ്വാതന്ത്ര്യം കൂടി തടയുകയാണോ CPM പ്രവർത്തകർ എന്നാണ് ചോദ്യം. CI ഉപദ്രവിച്ചെന്നാണ് CPM local secretary പറയുന്നത്. പക്ഷേ സംസാരിക്കരുതെന്ന് വിലക്കി പ്രവർത്തകർ മുന്നോട്ട് വന്നാലും എത്രനാൾ ഇങ്ങനെ സത്യങ്ങളെ മൂടിവെക്കാനാകും? ഒരു നാൾ എല്ലാ സത്യവും മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. CI ചാടി എഴുന്നേറ്റ് തന്റെ പെടലയ്ക്ക് പിടിച്ച് തള്ളിയെന്നും CI മർദ്ദിച്ചെന്നുമാണ് ലോക്കൽ സെക്രട്ടറി പറയുന്നത്. സ്റ്റേഷനിലെത്തിയപ്പോൾ CI മർദ്ദിച്ചു. പോസ്റ്റിന്റെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കിയാലും കുഴപ്പമില്ലെന്നാണ് പോലീസിനെതിരെ CPM local secretary ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. പെറ്റിക്ക് വേണ്ടി കോപ്രായം, പോലീസ് വീഴ്ച തുറന്നുകാട്ടി കോൺഗ്രസ് നേതാവ്, വീഡിയോ ചർച്ചയാവുകയാണ്. തൃശൂരിൽ വീണ്ടും പോലീസ് മർദ്ദനം, ഹോട്ടൽ ജീവനക്കാരെ തല്ലി, ദൃശ്യം പുറത്ത്. ഇതിനിടയിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ VS സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ നിരസിക്കാൻ പോലീസ് നിരത്തിയത് വിചിത്ര ന്യായമെന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പോലീസ് സ്റ്റേഷനുള്ളിൽ അതിക്രൂരമായ മർദ്ദനം നേരിടേണ്ടി വന്ന സംഭവം വിവാദമായതിനു പിന്നാലെ സമാന അനുഭവം പങ്കുവച്ച CPM പ്രവർത്തകനും. കഴിഞ്ഞ 4-ാം തീയതി നടന്ന പോലീസ് അതിക്രമത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് CPI Nedumpana north local secretary തുറന്നു പറഞ്ഞത്. കൊല്ലം നെടുമ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറിയാണ് താൻ നേരിട്ട ക്രൂരമർദ്ദനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. കണ്ണനല്ലൂർ സ്റ്റേഷനിൽ വച്ചായിരുന്നു സംഭവം. ഒരു കേസുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കാനായാണ് സ്റ്റേഷനിൽ എത്തിയതെന്നും എന്നാൽ കാര്യം കേൾക്കുക പോലും ചെയ്യാതെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഉപദ്രവിച്ചുവെന്നും പോസ്റ്റിൽ പറയുന്നു. സഞ്ജീവ് വായനശാല എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലാണ് പോലീസിനെതിരെ ഗുരുതര ആരോപണമുയർന്നത്. പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് അനുകൂലിച്ചും വിമർശിച്ചും അഭിപ്രായങ്ങളുമായി രംഗത്ത് വരുന്നത്. പോസ്റ്റിടാതെ നിയമ നടപടി സ്വീകരിക്കാൻ ചിലർ പറയുന്നുണ്ട്. പോലീസിനെ സംരക്ഷിക്കുന്നത് നമ്മുടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്. പിണറായിയുടെ ഭരണകാലം തുടങ്ങിയത് മുതൽ ഇതാണ് നടക്കുന്നത്. CPM-കാരുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിലെ പോലീസ് കഴിഞ്ഞ 9 വർഷം കൊണ്ട് ആരും നിയന്ത്രിക്കാനില്ലാത്ത ഒരു ക്രിമിനൽ സംഘമായി മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് കമന്റുകളിൽ പറയുന്നത്. ഏതായാലും പോലീസ് കയ്യേറ്റം ചെയ്തെന്ന ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട CPM local secretary മാധ്യമങ്ങളോട് സംസാരിക്കവെ വിലക്കുമായി CPM പ്രവർത്തകർ. കൊല്ലം നെടുമ്പന ലോക്കൽ സെക്രട്ടറി സജീവിനെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്നും പാർട്ടി പ്രവർത്തകർ ബലം പ്രയോഗിച്ച് വിലക്കിയത്.
പാർട്ടി വിരുദ്ധ പോസ്റ്റ് അല്ലെന്നും ഇതിന്റെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്താൽ കുഴപ്പമില്ലെന്നും ലോക്കൽ സെക്രട്ടറി കുറിച്ചു. മർദ്ദന പരാതി ചാത്തന്നൂർ ACPക്ക് നൽകിയെങ്കിലും നടപടിയെടുത്തില്ലെന്നും അദ്ദേഹം ചാനലിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെയാണ് പാർട്ടി പ്രവർത്തകർ സജീവനെ വിലക്കിയത്. ക്യാമറ മറയ്ക്കാനും പ്രവർത്തകർ ശ്രമിച്ചു. പറഞ്ഞത് മതിയെന്നും ആരും ഇനി വീഡിയോ ഓണാക്കരുതെന്നും പറഞ്ഞ പ്രവർത്തകർ സജീവിനോട് ഇനി സംസാരിക്കരുതെന്നും പറഞ്ഞു. ഇത് പാർട്ടിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞായിരുന്നു വിലക്ക്. പെറ്റിയടിക്കാൻ റോഡിന് കുറുകെ അപകടകരമാവും വിധം ബൈക്ക് ക്രോസ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ. കോൺഗ്രസ് നേതാവ് അൻസാർ മുഹമ്മദാണ് വീഡിയോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പെറ്റിക്ക് വേണ്ടി എന്ത് കോപ്രായവും കാണിക്കുന്ന നിലയിലേക്ക് കേരള പോലീസ് മാറിയെന്നും ഈ പ്രവൃത്തികൾ വലിയ അപകടം വരുത്തിവെക്കുമെന്നും അൻസാർ കുറിപ്പിലൂടെ പറയുന്നു. തൃശൂരിൽ നിന്നും വീണ്ടും പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഹോട്ടൽ ജീവനക്കാരെ പോലീസ് തല്ലുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തൃശൂർ പട്ടിക്കാട് ലാലീസ് ഹോട്ടൽ ജീവനക്കാരെയാണ് PG SI ആയിരുന്ന PM Ratheesh മർദ്ദിച്ചത്. ഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് പോലീസ് വിളിപ്പിച്ചത്. 2023 മെയ് 24-ന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പുറത്തു വന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ VS സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുമ്പോൾ നിരസിക്കാൻ പോലീസ് നിരത്തിയത് വിചിത്ര ന്യായം. സുജിത്തിനെ എത്തിക്കുന്ന സമയത്ത് സ്റ്റേഷനിൽ പോക്സോ കേസിലെ ഇര ഉണ്ടായിരുന്നുവെന്നും ഇവരുടെ വിവരങ്ങൾ പുറത്തു വരുമെന്നതിനാൽ ദൃശ്യങ്ങൾ നൽകാനാകില്ലെന്നുമായിരുന്നു പോലീസ് വാദം. ഇത് സ്ഥിരീകരിക്കാനുള്ള തെളിവുകൾ പോലീസിന്റെ കൈവശമില്ലാതെ വന്നതോടെ വാദം പൊളിഞ്ഞു. മർദ്ദനമേറ്റതിന്റെ പിറ്റേന്ന് തന്നെ പോലീസിനെതിരെ സുജിത്ത് പരാതി നൽകിയിരുന്നു. തെളിവുകൾ നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ കർണപടം പൊട്ടിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൈമാറി. ഡോക്ടർ അനുകൂലമായി മൊഴി നൽകുകയും ചെയ്തു. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പ്രത്യക്ഷ തെളിവായതിനാൽ അത് പെൻഡ്രൈവിൽ പകർത്തി നൽകാൻ ആവശ്യപ്പെട്ട വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. എന്നാൽ ദൃശ്യം നൽകാൻ കഴിയില്ലെന്നായിരുന്നു പോലീസ് വാദം. സുജിത്തിന്റെ പരാതി അന്വേഷിച്ച അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പോലീസ് മർദ്ദനം സ്ഥിരീകരിച്ചെങ്കിലും മൊഴി നൽകാൻ ഒരു വർഷത്തോളം അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരായില്ല. ഒടുവിൽ അറസ്റ്റ് വാറണ്ട് അയച്ചപ്പോഴാണ് എത്തിയത്. ഇതിനിടെ CCTV ദൃശ്യം ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന് സുജിത്തും തീരുമാനിച്ചു. 6 മാസത്തിനു ശേഷം ദൃശ്യം DVRൽ നിന്ന് മാഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ കോടതിയെ സമീപിച്ചു. ദൃശ്യം കൈമാറിയില്ലെങ്കിലും സൂക്ഷിച്ചു വെക്കണമെന്ന വിധി നേടിയെടുത്തു. സമാന്തരമായി ദൃശ്യത്തിനു വേണ്ടി പോരാട്ടം തുടരുകയും ചെയ്തു. സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പൊതുജനം ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടി വരുമെന്നും പോലീസ് ജാഗ്രത പാലിക്കണമെന്നും ഒരു വർഷം മുൻപ് DGP നൽകിയ മുന്നറിയിപ്പ് തന്നെ അച്ചട്ടായി. വിവരാവകാശ നിയമപ്രകാരം ദൃശ്യം നൽകാൻ ബാധ്യസ്ഥരാണെന്നതിനാൽ ജാഗ്രത പാലിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്കാണ് DGP നിർദ്ദേശം നൽകിയത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുമെന്ന് മാത്രമല്ല, കോടതിയിൽ പോലീസിനെതിരെ തെളിവായി ഉപയോഗിക്കപ്പെടാമെന്നുമായിരുന്നു DGPയുടെ മുന്നറിയിപ്പ്. PG സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷം ഹോട്ടൽ ജീവനക്കാരെ പോലീസ് മർദ്ദിച്ചതിന്റെ CCTV ദൃശ്യം പരാതിക്കാർക്ക് നൽകാൻ വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടിരുന്നു. ഇത് പോലീസിനാകെ ക്ഷീണമായി. ഇത് മുൻനിർത്തിയാണ് DGP ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ 520 പോലീസ് സ്റ്റേഷനുകളിലാണ് 39 കോടി രൂപ ചെലവിൽ CCTV സ്ഥാപിച്ചിട്ടുള്ളത്.